ഹലോ, നമസ്കാരം. അഗ്രി ഫോർ യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൃഷിയെ സ്നേഹിക്കുന്നവർ, കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, കൃഷിഭൂമിയുള്ള ആളുകൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വളരെ പ്രധാനപ്പെട്ട കൃഷി അറിയിപ്പുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീട്ടിലൊരു അടുക്കളത്തോട്ടമെങ്കിലും തുടങ്ങാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചോളുക. കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള നല്ല അടിപൊളി വീഡിയോകൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് കൃഷി കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ സഹായിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ അടുത്ത ദിവസം മുതൽ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അറിയിപ്പിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, നമുക്ക് പച്ചക്കറി, പലതരത്തിലുള്ള പച്ചക്കറികളുണ്ട്. നമ്മൾ പല പച്ചക്കറിയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത് ഹൈറേഞ്ച് മേഖലകളിൽ പ്രധാനമായും കൃഷി ചെയ്യുന്ന, അതായത് ഓഗസ്റ്റ് മുതൽ ജനുവരി വരെ കൃഷി ചെയ്യുന്ന ക്യാരറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ക്യാരറ്റ് നമുക്കറിയാം, പ്രധാനമായിട്ടും നമ്മൾ ഈ ക്യാരറ്റ് കൊണ്ടുവരുന്നത് തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ്. പക്ഷേ കേരളത്തിലും ക്യാരറ്റ് കൃഷി കൃഷി പല മേഖലകളിലും ചെയ്യുന്നുണ്ട്. ഹൈറേഞ്ച് മേഖല കേന്ദ്രീകരിച്ചാണ് ഇത് പ്രധാനമായിട്ടും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയുടെ പല മേഖലകളിലും ക്യാരറ്റുമായി ബന്ധപ്പെട്ടുള്ള കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് മുതൽ ജനുവരി വരെയുള്ള ഒരു കാലയളവിലാണ് ഈ ഒരു ക്യാരറ്റ് കൃഷി ചെയ്യുന്നത്. ഒരേക്കർ കൃഷി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വിത്തിൻ്റെ അളവ് എന്ന് പറയുന്നത്, ഇതിൻ്റെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള അളവ് എന്ന് പറയുന്നത് ഏകദേശം എണ്ണായിരം മുതൽ ആ പതിനായിരം വരെ തൈകളാണ്. അത് പ്രത്യേകം ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. മൂന്ന് കിലോ പെർ ഏക്കർ എന്നുള്ള രീതിയിൽ, അഥവാ എണ്ണായിരം മുതൽ പതിനായിരം തൈകൾ. അതുപോലെ തന്നെ രണ്ട് ക്യാരറ്റ്, അതായത് രണ്ട് ക്യാരറ്റ് ലീഫുകൾ നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഇടയകലം എന്ന് പറയുന്നത്, അതായത് രണ്ട് ചെടികൾ തമ്മിൽ നടുമ്പോഴുള്ള അകലം എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഇൻറ്റു പത്ത് സെൻറ്റിമീറ്റർ സ്ക്വയറിലാണ്. അത് പ്രത്യേകം ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അത് ഒരിക്കലും തെറ്റിപ്പോലെ. ഈ ഒരു ഇടയകലം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണിത്. പല ആളുകൾക്ക് ഇത് സംശയമായിട്ട് ഉണ്ടാകാറുണ്ട്. ഇത് പല പലതിനും പല രീതിയിലാണ്. അതുപോലെ തന്നെ ജൈവവളപ്രയോഗം, ഇതിന് പ്രധാനമായിട്ട് ജൈവവളം നമുക്ക് പ്രയോഗിക്കാം. പ്രത്യേകിച്ച് ചാണകവളമൊക്കെ പ്രയോഗിക്കേണ്ടത് ഒരേക്കറിന് പത്ത് ടൺ എന്ന നിലയ്ക്കാണ്. അതായത് ഒരു ഒരേക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുമ്പോൾ പത്ത് ടണ്ണ് ജൈവവളം നമ്മൾ കൊടുത്തിരിക്കണം എന്ന് ചുരുക്കം. അതുകൂടാതെ തന്നെ ഒരു ചെടിക്ക് ഏകദേശം ഒരു കിലോഗ്രാം കിട്ടണം, ഒരു കിലോഗ്രാം ജൈവവളം കിട്ടിയിരിക്കണം. ഇതിൽ രാസവളവും പ്രയോഗിക്കാം. അത് ഓരോ കാലത്തിനനുസരിച്ച് രാസവളവും നമുക്ക് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതിൻ്റെ വളപ്രയോഗ രീതി, ജൈവവള പ്രയോഗ രീതി എന്ന് പറയുന്നത്, ജൈവവളം പ്രധാനമായിട്ടും അടിവളമായി മണ്ണിനോടൊപ്പം നിലമൊരുക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കണം. അതായത് നമ്മൾ ഈ ഒരു തൈ നടാൻ ഉടുന്ന തുടങ്ങുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ അടിവളമായിട്ട് തന്നെ ഇത് ചെയ്തു കൊടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതിനകത്ത് നല്ല രീതിയിലുള്ള വളർച്ച കിട്ടും. മാത്രവുമല്ല, നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് വെള്ളത്തിൻ്റെയൊക്കെ ലഭ്യത തീർച്ചയായിട്ടും നോക്കണം. ഈ ക്യാരറ്റ് നമ്മൾ പ്രധാനമായിട്ടും നമുക്ക് കാണുന്ന ഒരു, നമുക്കറിയാം ഇത് പല രീതിയിൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൂടുതലായിട്ട് വരുമ്പോൾ പല ആളുകളും ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാരറ്റ് കൃഷി ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇത് ഏറ്റവും ചുരുക്കിയാണ് നമ്മളിത് പറഞ്ഞു തരുന്നത്. ഒരു ഏക്കറിൽ എത്രമാത്രം കൃഷി ചെയ്യാൻ പറ്റും, അതിന് എന്തുമാത്രം വിത്ത് വേണം, അതുപോലെ തന്നെ ഈ ചെടികൾ തമ്മിലുള്ള അകലം, അതുപോലെ എന്ത് വളങ്ങൾ ജൈവവളമൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്തുമാത്രം ഉപയോഗിക്കണം, ഈ ഒരു മിനിമം കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അത് വളരെ നിങ്ങൾക്ക് ഏറ്റവും മനസ്സിലാകുന്ന രീതിയിൽ സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന പ്രദമാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത് ജൈവവളം ഉപയോഗിക്കുക, രാസവളം നമുക്ക് വേണ്ട രീതിയിൽ തന്നെ ഉപയോഗിക്കുക എന്നുള്ള